നമസ്കാരം, DAILY വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ സംരംഭം നാടിൻ്റെ അഭിമാനം സംരംഭക സഭ സംഘടിപ്പിച്ച് ഞാറക്കൽ ഗ്രാമപഞ്ചായത്ത്. കേരള വ്യവസായ വാണിജ്യ വകുപ്പും കൊച്ചി താലൂക്ക് വ്യവസായ ഓഫീസിന്റെയും വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ഞാറക്കൽ ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് സംരംഭക സഭ ഞാറക്കൽ ഗ്രാമപഞ്ചായത്തിലും നടത്തിയത്. പഞ്ചായത്ത് ഹാളിൽ നടന്ന സംരംഭക സഭ ഞാറക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി രാജു കോലഞ്ചേരി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
2024-25 വർഷം സംരംഭക വർഷമായി പ്രഖ്യാപിക്കുകയും അതിൻ്റെ ഫലമായി 1 ലക്ഷം സംരംഭകരെയാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. എൻ്റെ സംരംഭം നാടിൻ്റെ അഭിമാനം എന്ന ആശയം വെച്ച് മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുന്ന സംരംഭക സഭയാണിത്. നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന എന്ത് സംരംഭമാണെങ്കിലും മറ്റൊരാൾ ചെയ്യുന്നതാണ് ചെയ്യുന്നതെങ്കിൽ അതിന് കുറച്ച് ബുദ്ധിമുട്ടാണ് ഉണ്ടാകാറ്. പലരും ബിസിനസ് ചെയ്യുമ്പോൾ തന്നെ വിജയം കൈവരിക്കാറില്ല. എന്നാലും പ്രതീക്ഷയോടെ ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകുമ്പോൾ പലരും വിജയം കൈവരിച്ചവരുണ്ട്. ഇന്ന് നമ്മൾ അറിയപ്പെടുന്ന ഒരു സംരംഭകൻ എന്ന് പറഞ്ഞാൽ ചിറ്റിലപ്പള്ളി കൊച്ചൗസേപ്പ്. ചിറ്റിലപ്പള്ളി സാറിൻ്റെ കാര്യം പലപ്പോഴും സാറ് തന്നെ, എൻ്റെ ഒരു സുഹൃത്തു കൂടിയാണ്, സാറ് തന്നെ പലപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്. മനസ്സിന് ധൈര്യം ഉണ്ടായിരിക്കണം ആദ്യം. പിന്നെ ഞാനത് ചെയ്താൽ വിജയിക്കും എന്നുള്ളൊരു ധൈര്യം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ ആദ്യം ആരും നമ്മളെ പ്രോത്സാഹിപ്പിക്കില്ല. ഇന്ന് കഷ്ടപ്പാടിലൂടെ മുന്നേറി വന്നവർ മാത്രമേ രക്ഷപ്പെട്ടിട്ടുള്ളൂ. ആദ്യം ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷേ അത് തരണം ചെയ്ത് നിന്നവർ രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തി വലിയ വലിയ വിജയങ്ങൾ കൈവരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ സംരംഭക വർഷത്തിന്റെ സംരംഭക സഭ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബാലാമണി ഗിരീഷ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കേരള സർക്കാർ വ്യവസായ വാണിജ്യ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ 2024-25 വർഷം സംരംഭക വർഷമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ വർഷം സംരംഭകരെ പ്രോത്സാഹിപ്പിച്ച് കേരളത്തിലെ ചെറുകിട വ്യവസായത്തിൽ വളർച്ചയുണ്ടാക്കുകയും ചെറുതും വലുതുമായ സംരംഭകർക്ക് ഇതിനുവേണ്ട സഹായ സഹകരണങ്ങൾ ലഭ്യമാക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് എല്ലാ പഞ്ചായത്തുകളിലും സംരംഭക സഭ സംഘടിപ്പിച്ചു വരുന്നതെന്ന് വ്യവസായ വികസന ഓഫീസർ പ്രഭു ടി അറിയിച്ചു.
സംരംഭക സഭ എന്നാൽ ഒരു സ്ഥിരം വേദിയാണ്. ഞാറക്കൽ പഞ്ചായത്തിലെ സംരംഭകർക്ക് ഒരുമിക്കാനുള്ളൊരു വേദി, അവരുടെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പരാതികൾ ഉന്നയിക്കാനുള്ളൊരു വേദി, അതുപോലെ തന്നെ അവരുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ ഉന്നയിക്കാനുള്ളൊരു വേദി. ആ നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് ഗവൺമെൻറ്റിന് ആ സംരംഭകർക്ക് വേണ്ടി പുതിയ പോളിസികൾ രൂപീകരിക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ ഗ്രാമപഞ്ചായത്തുകളും, ഞാറക്കൽ ഗ്രാമപഞ്ചായത്ത് മാത്രമല്ല, എല്ലാ പഞ്ചായത്തുകളിലും ഒരു സംരംഭക സഭ രൂപീകരിച്ചിരിക്കുന്നത്. ഇതുവഴി സംരംഭകർക്ക് പരസ്പരം അടുത്തിടപഴകാനും അവരുടെ ഉൽപ്പന്നങ്ങൾ പരസ്പരം കൈമാറ്റം ചെയ്യുവാനും അതിൻ്റെ വിപണന സാധ്യതകൾ കണ്ടെത്തുവാനും സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഒരു കൂട്ടായ്മ ഉണ്ടാകുമ്പോൾ അവിടെ സംരംഭം കൂടുതൽ ശക്തിപ്പെടുകയാണ് ചെയ്യുക. ഇവിടെ നല്ലൊരു സംരംഭക സംസ്കാരം, ഒരു മികച്ച സംരംഭക സംസ്കാരം ഈ നാട്ടിൽ വളർത്തിയെടുക്കാൻ സാധിക്കുന്നതാണ്.
കൃത്യമായിട്ട് അവരുടെ ഫീഡ്ബാക്കുകൾ, കാരണം അവരുടെ നിർദ്ദേശങ്ങൾക്ക് വളരെ വളരെ വിലയുണ്ട്. ആ നിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് ഓരോ പോളിസികളും രൂപകൽപ്പന ചെയ്യുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ സംരംഭ സഭ എന്ന ആശയത്തോടെ എല്ലാവരും വളരെ വളരെ ആത്മാർത്ഥമായിട്ട് സഹകരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. ഈ സംരംഭ സഭയോടൊപ്പം നിന്ന എല്ലാവർക്കും വീണ്ടും വീണ്ടും ഒരിക്കൽ കൂടെ ഈ സംരംഭ സഭയുടെ ഭാഗമാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
വ്യവസായ വികസന വകുപ്പിന്റെ സംരംഭക വർഷം 3.0 എന്ന പദ്ധതിയുടെ ഭാഗമായാണ് ഞാറക്കൽ പഞ്ചായത്തിലും സംരംഭക സഭ സംഘടിപ്പിച്ചത്. നിരവധി പദ്ധതികളുടെ വിശദീകരണം, കച്ചവടം, ഉത്പാദനം, സേവനം, വിവിധ ലൈസൻസുകൾ എടുക്കുന്നതിനുള്ള ബോധവൽക്കരണം, സംരംഭങ്ങൾക്ക് സർക്കാർ പദ്ധതികളെക്കുറിച്ചുള്ള ബോധവൽക്കരണം, കൂടാതെ വിവിധ വകുപ്പുകളുടെ സംരംഭക സഹായ പദ്ധതികളെക്കുറിച്ചും ഗവൺമെന്റ് സ്കീമുകളെക്കുറിച്ചും ക്ലാസുകൾ നടന്നു. ഞാറക്കൽ ഗ്രാമപഞ്ചായത്തിലെ പുതിയതും പഴയതുമായ നിരവധി സംരംഭകരാണ് ഈ സംരംഭക സഭയിലേക്ക് എത്തിച്ചേർന്നത്. കൊച്ചി താലൂക്ക് ഉപജില്ലാ വ്യവസായ ഓഫീസർ ജെറിൻ വി മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മളിവിടെ സംഘടിപ്പിക്കുന്ന ഈ സംരംഭക സഭ, അതിൻ്റെ കൃത്യമായ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മൾ വിവിധ തലത്തിലുള്ള പ്രോഗ്രാമുകൾ നമ്മളിവിടെ സംഘടിപ്പിക്കുകയുണ്ടായി. എല്ലാ വർഷവും നമ്മൾ വ്യവസായ വകുപ്പ് ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട്. കഴിഞ്ഞ 3 വർഷമായിട്ട് സംരംഭക സഭ എന്ന സംരംഭ വർഷമായിട്ട് ആചരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് 1 ലക്ഷം സംരംഭം എന്നുള്ള മിനിമം ടാർഗറ്റ് 2022-23 മുതൽ നമ്മൾ ഒരു ലക്ഷ്യമായിട്ട് സംസ്ഥാന സർക്കാർ കൊണ്ടുവന്നു. അതിൻ്റെയൊക്കെ ഒരു പ്രധാനപ്പെട്ട ഉദ്ദേശം നിങ്ങൾക്കറിയുന്ന പോലെ നാട്ടിൽ തൊഴിലെടുക്കാൻ സാഹചര്യം ഒരുക്കുക എന്നുള്ളതാണ്. സംരംഭകർ ഉണ്ടായിക്കഴിഞ്ഞാൽ അതോടൊപ്പം തൊഴിലുകളും ഉണ്ടാകും. അതോടൊപ്പം എല്ലാവർക്കും വരുമാനം ഉണ്ടാവുകയും നാട്ടിൽ ആ ഒരു വരുമാനത്തിൻ്റെ സാമ്പത്തികമായ ഒരു പ്രതിഫലനം ഉണ്ടാവുകയും ചെയ്യണമെന്നാണ് സർക്കാർ കാണുന്നത്. കാരണം
ഞാറക്കൽ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ചെറിയാൻ വാളൂരാൻ, പഞ്ചായത്ത് അംഗം പ്രഷീല സാബു, കുടുംബശ്രീ CDS chairperson Geetha Chandran, Vypin block വ്യവസായ വികസന ഓഫീസർ പ്രഭു ടി തുടങ്ങിയവർ സംസാരിച്ചു. വ്യവസായ വികസന വകുപ്പിന്റെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലെ ഉദ്യോഗസ്ഥർ തങ്ങളുടെ ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നും അനുവദിച്ചിരിക്കുന്ന സബ്സിഡികളെക്കുറിച്ചും വിവിധ വ്യവസായ വികസന പദ്ധതികളെക്കുറിച്ചും സംരംഭകരുമായി സംസാരിച്ചു.